നിന്തിരുവടിയുടെ തത്വം ഇതൊരുവർക്കും ചിന്തിച്ചാൽ അറിഞ്ഞുകൂടാതല്ലെന്നാകിലും നിന്തിരുവടി തന്നെ സ്തുതിപ്പാൻ തോന്നിയിടുന്നു സന്തതം മന്ദത്വം കൊണ്ട് മഹാമോഹം അന്ധവുമാരിയുമില്ലാതൊരു പരബ്രഹ്മത്മനി തെളിഞ്ഞുണർന്നു വസിക്കണം അന്ധകാരങ്ങളകം ബന്ധവുമറ്റു മോക്ഷപ്രാപ്തിയുമരുളേണം അവ്യക്തമതിസൂക്ഷ്മമായൊരു ഭവദ്രൂപം സുവ്യക്തഭാവേന ദേഹദ്വയവിലണം ദൃഗ്രൂപമേകമഞ്ഞ സകല ദൃശ്യം ജഡം ദുർഗ്രാഹ്യമനാത്മകമാകയാൽ അജ്ഞാനികൾ എങ്ങനെ അറിയുന്നു മാനസവ്യതിരിക്തം മങ്ങീടാതൊരു പരമാത്മാനം ബ്രഹ്മാനന്ദം ബുദ്ധിയാത്മാഭാസങ്ങൾക്കുള്ള ഐക്യമായതു ജീവൻ ബ്രഹ്മമെന്നതു നൂനം നിർവികാര ബ്രഹ്മണി നിത്യേ നിർവിഷയാക്കേ ലോകമജ്ഞാനമോഹവശാൽ ആരോപിക്കപ്പെട്ടൊരു തൈജസം സൂക്ഷ്മദേഹം ഹൈരണ്യമധുവിരാട് പുരുഷൻ അതിസ്ഥൂലം भावना विषयमयन्नु योगीन्द्राणां केवलं तत्र काणा जगत् भूतमाय भविष्यत्तुं हेतुना महत्त्वद्व्यावृतस्थूलदेहे ब्रह्माण्डकोशे विराट् पुरुषे काणा सन्मयमोले लोकलु तुङ्गनां विराट्पुमानागिय पुमानागि भगवान् तन्नो पोकौ नूनं पातालं पादमूलं पार्ष्णहातलं नाथ ते गुल्भं रसातलं तलातलं चारुजानुक्कलल्लो सुतलं रघुपते ഊരു കാണ്ഡങ്ങൾ തവ ബിതലമതലവും ജഘനം മഹീതലം നാഭിദേഘുനാഥോരസ്ഥലമായതു സുരലോകം കണ്ഠദേശം ദേ മഹല്ലോകമെന്നറിയേണം തുണ്ടമായതു ജനലോകമെന്നതു നൂനം ശംഖദേശംദേ തപോലോകമിഞ്ഞതിന്മീതെ പങ്കജയോനിവാസമാകിയ സത്യലോകം ഉത്തമാങ്കം ദേ പുരുഷോത്തമാ ജഗൽപ്രഭോ സത്താമാത്രകാമി ഘജാലങ്ങൾ കേശങ്ങളും ശക്രാതിലോകപാലന്മാരെല്ലാം ഭുജങ്ങൾ തേ ദിക്കുകൾ കർണങ്ങളും അശ്വികൾ നാസികയും വക്രമായതു മൻഹിനേത്രമാതിത്യൻ തന്നെ ചിത്രമെത്രയും മനസ്സായതു ചന്ദ്രനല്ലോ ृभङ्गमलो कालं बुद्धिवाग्पदलो कोपकारणमहङ्कार रुद्रन् वाक्यं छन्दस्सुगल् दंष्ट्रल् यमनल्लो नक्षत्रपङ्क्ति यां द्विजपङ्क्तिगलो हासमायतु मोहकारिणि महामाय वासनासृष्टिस्तवा ധർമ്മം നിൻ പുരോഭാഗം അധർമ്മം പൃഷ്ടഭാഗം ഉന്മേഷ നിമേഷങ്ങൾ ദിനരാത്രികളല്ലോ സപ്തസാഗരങ്ങൾ നിൻകുച്ചിദേശങ്ങളല്ലോ സപ്തമാരുതന്മാരും നിശ്വാസഗണമല്ലോ നദികളെല്ലാം തവനാടികളാകുന്നതും പൃഥിവിധരങ്ങൾ പോലികളാകുന്നതും വൃക്ഷാദ്യൗഷധങ്ങൾ തേ രോമങ്ങളാകുന്നതും തൃക്ഷനാം ദേവൻ തന്നെ ഹൃദയമാകുന്നതും വൃഷ്ടിയായതും തവ രേതറിയേണം പുഷ്ടമാം മഹീപതേ കേവലജ്ഞാന ശക്തി സ്ഥൂലമായുള്ള വിരാട് പുരുഷരൂപം തവ കാലേ നിത്യവും ധ്യാനിക്കുന്നവനുണ്ടാം മുക്തി നിന്തിരുവടിയൊഴിഞ്ഞില്ല കിഞ്ചന വസ്തുമീ ദൃഗ്രൂപം ചിന്തിച്ചു വണങ്ങുന്നേൻ ഇക്കാലം ഇതിൽക്കാളും മുഖ്യമായിരിപ്പോ നിതി കാണാകിയ രൂപമെപ്പോഴും തോന്നിയിടണം तावसवेशं धरावल्लभं शान्ताकारं चापेशुकरं करं जडावल्कलविभूषणं कानेन विजिन्वन्दं जानकीं सलक्ष्मणं मानवश्रेष्ठं मनोज्ञं मनोभव समम् मानसे वसिपदिन्नालयं चिन्धिक्युन्देन् भानुवं शोल्भूतनां भगवन् नमो नमः സർവജ്ഞൻ മഹേശ്വരനീശ്വരൻ മഹാദേവൻ ശർവനവ്യയൻ പരമേശ്വരിയോടും കൂടി നിന്തിരുവടിയേയും ധ്യാനിച്ചുകൊണ്ടു കാശ്യാം സന്തതമിരുന്നരുളിയിടുന്നു മുക്ത്യർത്ഥമായി തത്രൈവ മുമുച്ചുക്കളായുള്ള ജനങ്ങൾക്കു തത്വബോധാർത്ഥം നിത്യം താരകബ്രഹ്മവാക്യം രാമ രാമേധി കണിഞ്ഞുപദേശവും നൽകി സോമനാം നാഥൻ വസിച്ചിടുന്നു സദാകാലം പരമാത്മാവ് പരബ്രഹ്മം നിന്തിരുവടി പരമേശ്വരനായതറിഞ്ഞു വഴി പോലെ മൂഢന്മാർ ഭവത്വത്വം എങ്ങനെ അറിയുന്നു മൂടിപ്പോകയാൽ മഹാമാ മോ മായ മോഹാന്ധകാരേം രാമഭദ്രായ परमात्मने नमो नमः रामचन्द्राय जगत्साक्षिणे नमो नमः पाहि मां जगन्नाधा परमानन्दरूपा पाहि सौमितृसेव्या पाहि मां दयानिधे निन्महामाया देवी यन्ने मोहिपिचीडायि गम्बुजविलोचना सन्ददं नमस्कारम् इत्थमर्थिच्छु भक्त्या स्तुति गन्धर्वनोडुत्तमपुरुषनां देवनुमरुच्चैु सन्तुष्टनायेन् तव स्तुत्या निश्चलभक्त्या गन्धर्वश्रेष्ठा भवान् मल्पदं प्राभिच्चालुम् स्थानं मे सनातनं योगेन्द्रगम्यं वरमानन्दं प्राभिक्यनीमल्प्रसादत्तालटो अत्रयुमल् പുനരൊന്നനുഗ്രഹിപ്പൻ ഞാൻ ഇഷ്ടോത്രം ഭക്തിയാ ജപിച്ചിടുന്ന ജനങ്ങൾക്കും മുക്തി സംഭവിച്ചിടുമില്ല സംശയമേതും ഭക്തനാം ദിനകഥപ്പതനമിനിവരാ ഇങ്ങനെ വരം വാങ്ങിക്കൊണ്ടു ഗന്ധർവശ്രേഷ്ഠൻ മംഗലം വരുവാനായി തൊഴുതുചൊല്ലിടിനാൻ മുമ്പിലാം മാറുകാണാം മതം കാശ്രമം തത്വസംപ്രതി വസിക്കുന്നു ശബരീതപസ്വിനി ഭക്തി കൊണ്ടേറ്റം പവിത്രയായി എപ്പോഴും ഭവാനെയും ധ്യാനിച്ചു വിമുക്തയായി അവളെ കണ്ടാൽ വൃത്താന്തം ചൊല്ലുമവളവനീ സുത തന്നെ ലഭിക്കും നിങ്ങൾക്കെന്നാൽ